Kollam ജില്ലയിലെ Kattilmekkathil ക്ഷേത്രം അഥവാ Manikettambalam, അവിടേക്കാണ് നമ്മൾ പോകുന്നത്. ദാ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ജങ്കാറിലാണ്, കാട്ടിലമ്മ എന്ന് പറയുന്ന ജങ്കാറ്. അപ്പോൾ ഇത് ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ വകയാണ്. സൗജന്യമായിട്ട് നമുക്ക് അക്കരെ കിടക്കാം. അപ്പോൾ ഈ ക്ഷേത്രത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതായത് ഒരു വശത്ത് TS കനാലും മറുഭാഗത്ത് അറബിക്കടലും, അതിൻ്റെ നടുക്കായിട്ടാണ് ഈ ക്ഷേത്രം. അപ്പോൾ നമ്മൾ വന്നത് ഒരു വർക്കിംഗ് ഡേ ആണ്, അതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. സൺഡേ ഒക്കെ ആണെങ്കിൽ നല്ല തിരക്കായിരിക്കും ഇവിടെ. ഇവിടുത്തെ പേരാലിൽ മണികെട്ടാനായിട്ട് ദൂരദേശങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകളാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. വളരെ രസമുള്ള ഒരു സ്ഥലമാണിത്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞായിരുന്നു, ഒരു വശത്ത് കായലും മറുഭാഗത്ത് കടലും, അതിൻ്റെ നടുക്കായിട്ടാണ് ഈ ക്ഷേത്രം ഇരിക്കുന്നത്. അപ്പോൾ നമ്മളാ നടന്നു പോകുന്ന മണ്ണുണ്ടല്ലോ, ഇത് ഫുള്ള് കരിമണലാണ്. നല്ല രസമാണ് ഇവിടെ കൂടെ നടക്കാനായിട്ട്. ഈ നടന്നു പോകുന്ന വഴി ഒരുപാട് കടകളുണ്ട്. ക്ഷേത്രത്തിൽ ദിവസവും പൊങ്കാല നടക്കുന്നു എന്നൊരു പ്രത്യേകതയും കൂടെയുണ്ട്. അപ്പോൾ ഈ പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ടുള്ള കലങ്ങൾ, പിന്നെ ചട്ടികൾ, അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങളൊക്കെ ഇവിടെ വിൽക്കാറുണ്ട്. ജങ്കാറിലല്ലാതെ റോഡ് മാർഗവും നമുക്ക് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാനുള്ള വഴിയുണ്ട്. എന്നാലും നമ്മൾ ഇപ്പുറം വഴിയാണ് വന്നത് ഇങ്ങോട്ടേക്ക്. അപ്പോൾ ദാ എല്ലാവരും ദാ അവിടെ വഴിപാട് കൗണ്ടറുണ്ട്, അവിടെ പോയിട്ട് വേണം മണി കെട്ടാനുള്ള രസീത് മണിയൊക്കെ മേടിക്കാനായിട്ട്. അപ്പോൾ ഇതാണ് ക്ഷേത്രം. അതേപോലെ തന്നെ എല്ലാ ദിവസവും പൊങ്കാലയും നടക്കുന്നുണ്ട് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ദാ ഈ കാണുന്ന പേരാലിൽ മണി കെട്ടിക്കഴിഞ്ഞാൽ ഭക്തരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കും എന്നൊരു വിശ്വാസമുള്ളത് കൊണ്ടാണ് ഇവിടെ വന്ന് ഈ പേരാലിന് ചുറ്റും 7 പ്രാവശ്യം പ്രദക്ഷിണം വെച്ച് ഭക്തജനങ്ങൾ ഇവിടെ മണി കെട്ടുന്നത്. 2004 സുനാമി ഉണ്ടായ സമയത്ത് ഈ ക്ഷേത്രത്തിന് യാതൊരുവിധ കുഴപ്പവും സംഭവിച്ചിട്ടില്ല എന്നൊരു പ്രത്യേകതയും കൂടിയുണ്ട്. വളരെ രസമായിട്ട് തന്നെ ഇവിടെ നല്ല രീതിയിൽ തന്നെ ഇവിടെ അറേഞ്ച്മെൻറ്റ്സൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും എപ്പോഴെങ്കിലുമൊക്കെ വരാൻ പറ്റുവാണെങ്കിൽ തീർച്ചയായിട്ടും വരണം. ലൊക്കേഷൻ അറിയാത്തവർക്ക് എന്തായാലും കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം കേട്ടോ.